ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ മൂന്നാർ ട്രിപ്പിൻ്റെ അവസാനത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാം ദിവസത്തിലെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ മുന്നേ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
മറ്റേ ഹോട്ടലിൽ നല്ല എത്തട്ടാ.
ഇല്ല വരണ. പൊട്ടിക്കാൻ പോയില്ല ചോക്ലേറ്റ് കടയുടെ അപ്പുറത്ത്. 7:40.
ഇപ്പൊ എത്രയായി?
7:40.
എന്തൊക്കെ?
ഇന്നലെ അമ്മായി വീണ സ്ഥലം ഒന്ന് നോക്കൂ.
അയ്യോ,
നോക്കൂട്ടാ, ഇനി ഈ സാധനം ഉണ്ട് ഇവിടെ, ഈ കുട്ടിയുണ്ട്.
ഇനി ഇറങ്ങണ്ട അവിടേക്ക്, ഇനി വേറെ വഴി കൂടെ ഇറങ്ങാം.
വേണ്ട, ഇവിടെ
ഇപ്പൊ എത്രയും സമയം? 7:40.
7:41.
ആ, നല്ല വെയിലിട്ടാ, അടക്കാൻ പറ്റുമോ നോക്കാം. അപ്പൊ ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വന്നതാണ്. അപ്പൊ ഇവിടെ ഒന്നും ആയിട്ടില്ല, ഇവർക്ക് നേരം വെളുത്തിട്ടില്ല. 8 മണിക്കാവുള്ളൂ അത്ര.
രാത്രി വൈകിട്ടാവും ക്ലോസ് ചെയ്യുന്നതേ.
അപ്പൊ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം.
വന്നോണ്ടിരിക്കല്ലേ.
ഫുഡ് അടിച്ചിട്ട് ഇനി നമുക്കൊന്ന് കറങ്ങാൻ പോണം. ഇവിടെയാണ് ഗായ്സ് ഇന്നലെ ഞാൻ ആര് പിടിച്ചു വലിച്ചു ഞാൻ വീണത് അല്ലേ, അട്ട കടിച്ചത്. ഓ, ചാടി കയറല്ലേ. ഞങ്ങൾക്ക് ഫുഡ് കുറച്ച് വേറെ കഴിക്കട്ടാ.
ഒരു 10 മണിയാകുമ്പോ
തൽക്കാലം വിശപ്പ് ശമിപ്പിക്കാൻ.
അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി താഴത്തേക്കൊക്കെ പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്നും ആയിട്ടില്ല, 8 മണിയൊക്കെ ആവാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ അവിടെ വെള്ളയപ്പവും ഇഡലിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോന്നു. ഞങ്ങൾ ദോശയൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ദോശ കഴിക്കണം എന്നാണ് ഒരാഗ്രഹം. അപ്പോൾ ഞങ്ങൾ കഴിക്കാണ്ട് പോന്നു കേട്ടോ അവിടുന്ന്.
എടുക്കട്ടെ ഞാൻ.
എന്നിട്ട് ഞങ്ങളെ കയ്യിൽ കുറച്ച് ബ്രെഡും ജാമും ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലത്തെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് അതൊക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. ഇനി നമ്മളിവിടുന്ന് റൂമൊക്കെ ഒഴിഞ്ഞു കൊടുത്തിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ മൂന്നാർ ടൗണിലേക്കാണ് കേട്ടോ പോണത്. അവിടെ വെച്ചിട്ട് വല്ല ഹോട്ടലിലും കയറിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മളിതാ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ബാക്കിലേക്ക് എല്ലാവരും ബാക്കിലേക്ക്. കാണണ്ട. അപ്പൊ ഞങ്ങള് പോവാണ് കേട്ടോ അവിടുന്ന്. അടിപൊളി വ്യൂ കണ്ടപ്പോ ഫോട്ടോ എടുക്കാൻ വന്നതാണ്.
ഫോട്ടോ.
സിഗു വ്യൂ കാണിച്ചു കൊടുത്തു. ഇവിടെ ഇറങ്ങ.
അപ്പോൾ അതാ നമ്മൾ ഇന്നലെ വന്ന വഴി കൂടെ തന്നെയാണ് തിരിച്ച് പോണത്. അപ്പോൾ വരുന്ന വഴിയിൽ നമ്മൾ ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അധികം നേരമൊന്നും നിന്നൊന്നുമില്ല, കാരണം നമുക്ക് റൂം ഒന്നും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം റൂമിലെത്താനുള്ളൊരു ധൃതിയും കാരണം നമ്മൾ പെട്ടെന്ന് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ അവിടെ ചെന്നിട്ട് കുറച്ച് നേരം നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം എന്നുള്ള വിചാരിച്ചിട്ടാണ് പോണത്. പിന്നെ അവിടെ നിറച്ച് എന്താ പറയുക നമ്മുടെ സ്വീറ്റ് കോണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കണം എന്ന് ഇന്നലെ നമ്മൾ വിചാരിച്ചതാണ്. അപ്പോൾ അന്ന് ഇന്നലെ വരുമ്പോൾ അങ്ങനെ വാങ്ങാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതൊക്കെ വാങ്ങി കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോണത്.
വണ്ടിക്കാർ കംപ്ലീറ്റ് വണ്ടി ഈ ചോളത്തിന് എന്താ കഴിക്കുക? ഇത് മാത്രമാണോ? കുട്ടികൾക്ക് കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് എത്ര മേടിക്കണം?
വേണ്ട, ടേസ്റ്റ് മതി, പിള്ളേർക്ക് മതി.
ഒരു രണ്ടെണ്ണം രണ്ടെണ്ണം.
ടേസ്റ്റൊക്കെ വേണ്ടത്.
അങ്ങനെ നമ്മളിത് ആ സ്വീറ്റ് കോൺ വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പം നമ്മളിത് ആദ്യമായിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഇവിടെ ഇതുപോലുള്ള ഒരുപാട് കടകളുണ്ട്. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നൂഡിൽസും മുട്ടയും ബ്രെഡും അതുപോലെ പൈനാപ്പിൾ, തണ്ണിമത്തൻ, സ്വീറ്റ് കോണ് പുഴുങ്ങിയിട്ടും കൊടുക്കുന്നുണ്ട്, ചുട്ടിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ.
നീ കടിച്ചേ.
അപ്പോൾ നമ്മളതൊന്ന് മേടിച്ച് ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ.
കാണിച്ചു ഗളുകൾ പോലെ മറ്റേ ഇവിടെ ഉണക്കല്ല.
അപ്പോൾ എനിക്ക് ആദ്യം വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു.
നല്ല സാധനം നല്ല സാധനം.
അപ്പോൾ ഒന്നും കൂടി മേടിക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ.
പിള്ളേർക്കാ
ഇവിടെ ചുട്ടിട്ട് ധരിക്കണം പറഞ്ഞ, ചുട്ടിട്ട്
കുറച്ച് മുളകും പൊടി ഇടാൻ.
ഒരെണ്ണം മേടിക്കട്ടെ പോകുമ്പോ.
ചുട്ടതിരിക്കണം ഇവിടെ, ചുട്ടത് നോക്കേ.
ആ, ചുട്ടത് വേണം എനിക്കത്.
കൈ കണ്ണിലാക്കണ്ടാ.
നമ്മൾ ഇനി അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്. ഏയ് അവിടെ ആൾക്കാരുണ്ട് അവിടെ.
അവിടെ നിന്നിട്ട് വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാം. അത് കിട്ടുമോ?
മഴ മഴ. അപ്പൊ നമുക്കിനി കുറച്ച് അവിടെ പോയി വെച്ച് അവിടെ മഴ.
അങ്ങനെ നമ്മൾ Munnar ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ തപ്പി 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 അവസാനം നമുക്കൊരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മൾ നെയ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെയ് റോസ്റ്റും വടയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറയാലോ, ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു ദോശയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പൂരി ഇങ്ങനെ കൊണ്ടുപോകണ കണ്ടപ്പോൾ ഞങ്ങൾ അതൊരു സെറ്റ് മേടിക്കാമെന്ന് വിചാരിച്ചു.
എല്ലാവരോടും തലയിൽ വെച്ചത് അത് തലയിൽ വെച്ചോ?
അതും കഴിച്ചു നോക്കി. അശോ, വായിൽ വെക്കാനേ കൊള്ളില്ല, ഒരു ജാതി ടേസ്റ്റായിരുന്നു കേട്ടോ.
പൊന്നോട് തലയിൽ വെക്കടാ.
ചമ്മന്തി ഉണ്ടാവില്ല അതിന്.
അങ്ങനെ ഒരുവിധം അത് കഴിച്ചു. പിന്നെ വരുന്ന വഴിക്ക് തന്നെ ലച്ചുവിന് ചെറുതായിട്ടൊരു എന്താ പറയുക, വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ലച്ചുവിന് അത് ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല കഴിക്കാനായിട്ട് കേട്ടോ. അവൾ കാര്യമായിട്ടൊന്നും കഴിച്ചുമില്ല. ബ്രെഡ് കഴിച്ച കാരണം എന്താണെന്നറിയില്ല, വയറ്റിലൊരു വയറുവേദനയും ഒക്കെ ആയിട്ട് അന്നത്തെ ദിവസം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു.
അത് വന്ന്
ഒരു സെറ്റ് പൂരിയാണ്.
മാമ കഴിക്കണ നോക്കട്ടെ.
നോക്കിയേ.
നമ്മളവിടെയൊക്കെ നല്ല വലിപ്പുണ്ടാവും ദോശ അല്ലേ?
ഇല്ല, ഞാൻ വിചാരിച്ചത് കറക്റ്റ് പോകുന്നില്ല.
പൂരിത്തെ കറി രസമുണ്ടായിരുന്നു കണ്ടിട്ട്. കൊച്ചിരുന്ന് പൊന്നിരുന്ന് ഇവളിരുന്ന് കളിക്കുന്നു കേട്ടാ. പൂരിയിലേക്കുണ്ട് ചട്നി. പൂരിയിലേക്ക് ആദ്യമായിട്ട് അറിയാം ചട്നി. ആരും ഒന്ന് പ്രത്യേകം കണ്ടറിയാം. ചൂടുണ്ട് കേട്ടാ.
ടേസ്റ്റ് ഇല്ല, ടേസ്റ്റ് ഇല്ല. ആ ടേസ്റ്റ് ഇല്ലെന്നാ.
തന്നെ.
അവിടെ.
പിന്നെ നോക്കട്ടെ,
നമുക്ക് നടക്കാം.
ഞങ്ങൾ റോസ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടാണ് പോയതാ. പോയപ്പോൾ അവിടെ വലിയതൊന്നുമില്ല, 60 രൂപയ്ക്ക് ടിക്കറ്റിന്. പിന്നെ ആകെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, പൂക്കളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം മഴയും ചെറുതായിട്ട് ചാർന്നിട്ടാ. അപ്പം ഞങ്ങൾ കാണണ്ടാന്ന് വെച്ച് തിരിച്ച് പോവാണ്. കണ്ടു പോ.
കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കുത്തിയിരിക്കണോ?
ആളുകളുടെ മാറ്റിയിട്ടൊന്നും എടുക്കാൻ പറ്റില്ല മോളെ. അപ്പോൾ റോസ് ഗാർഡൻ്റെ അവിടെ നിന്ന് കുറച്ച് പോന്നപ്പോൾ ദാ ഇതുപോലെ കുറേ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കണ കണ്ടു കേട്ടാ. അപ്പോൾ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ കുതിരയൊക്കെ ഉണ്ട്. കുതിരയുടെ മുകളിലൊക്കെ കയറി ഫോട്ടോ എടുക്കാം. അതുപോലെ തന്നെ തേയില നുള്ളണ പോലെയൊക്കെ വെച്ച് തലയിൽ ബാക്കിൽ കൊട്ടയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നിന്നു. പിന്നെ ലച്ചുവിന് കണ്ണട വേണമെന്ന് പറഞ്ഞിട്ട് അതാ കണ്ണട വാങ്ങാനായിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ അതവിടെ തൊപ്പിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് വെച്ച് നോക്കുകയാണ്.
എങ്ങനെയുണ്ട്?
പൊട്ടിക്കണ്ടാ.
ആ, അത് ഉറപ്പിച്ചോ.
അയ്യേ, ഇത് രസമല്ലേ? ആ നീലന്നെ രസം. ആ അത് മതി. ആ ഭംഗിയുണ്ട് പോരെ. മോളെ ശ്രീ ഇവിടെ ഇന്നലെ കാണിച്ചെന്നേ.
തടിച്ചത്.
എന്താ ഈ പൈസ കൊടുത്താ? എന്റെ സ്റ്റൈല് ചായ രസം കേട്ടാ.
ഒരു ജിഞ്ചർ ടീ, കന്നഡ, പിന്നെ ഒരു
നീ കുടിച്ചോ? നല്ല ടേസ്റ്റ് ഉണ്ടേ. ഇഞ്ചി കൊഞ്ചൊന്നുമില്ല കാണാല്ലേ. ചൂടാണ്, ചൂട്, ചൂടുണ്ട്, ചൂടുണ്ട്.
ലാസ്റ്റ് തുള്ളി കൊടുത്താൽ മതി.
പൈസ കൊടുക്കണ്ട കേട്ടാ.
അപ്പോൾ ചേട്ടനതാ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇഞ്ചി ചായ എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ കഴിച്ചപ്പോൾ ഇഞ്ചിയുടെ ടേസ്റ്റ് ഒന്നും അതിലില്ല, പക്ഷേ നല്ല അടിപൊളി ചായ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്.
നടക്ക നടക്ക നടക്ക.
അപ്പോൾ അതാ അവിടെ ഒരു പൂവിൻ്റെ കണ്ടു കേട്ടോ ഞാൻ.
അങ്ങോട്ട് നടന്നിട്ട് കുട്ടികളെ പിടിക്കേ.
അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഓടി പോണതാണ് ഈ കാണുന്നത്.
ഫോട്ടോ എടുക്കാനുള്ളവർക്ക് നോക്കിയേ. ഇതൊന്നും അത്ര വലിയ രസമൊന്നുമില്ല.
ഡാമില് വെള്ളം കുറവ്. അയ്യ ബോട്ടങ്ങ കണ്ടിട്ട് ഞാൻ ചേട്ടാ എനിക്ക് പേടിയാ.
അതെ, ലൈഫ് ജാക്കറ്റ് ഉണ്ടാവും.
ആ ആയിക്കോട്ടെ, അതില് പേടി ചത്തിട്ട്.
ആനേനെ കാണാൻ നോക്കിയാ നമുക്ക്.
പേടിക്കണ്ട.
അത് ഫോറസ്റ്റ് ആണ് തായി ഏരിയ.
ആ
അല്ല അവിടെയൊക്കെ ആന വരും.
ഞങ്ങൾ ഇപ്പോൾ മാട്ടുപ്പെട്ടി ഡാം കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു അല്ലേ ഇങ്ങോട്ട് വരുമ്പോൾ?
യെസ്,
ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. നമ്മൾ നേഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കണ നല്ല അടിപൊളി ചെടികൾ ഇതാ റോഡിൻ്റെ മതിലിൻ്റെ മുകളിലൊക്കെ ഉണ്ട്. കുറേയൊക്കെ ഞങ്ങൾ അടിച്ചു മാറ്റി അവിടുന്ന്. ഇനിയുണ്ട് ഒരുപാട്. ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ സമ്മതിക്കണില്ല പൊട്ടിക്കാൻ. കുറേ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നീല പൂവുണ്ട്, അതിവിടെ മൊത്തം ഈ മൂന്നാറ് മൊത്തം ആ പൂവിന് എന്ത് രസമാണ് കാണാൻ. ഒരുപാട് ഇങ്ങനെ പടർന്നിട്ട് കുറേ ഉണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ ഇതിലേ കാറിലിരുന്നിട്ട് എടുക്കുമ്പോൾ പറ്റണില്ല, അതിൻ്റെ ഭംഗി ശരിക്കും അറിയണില്ല.
അത് നീലക്കുറിഞ്ഞില്ല കേട്ടോ.
അപ്പോൾ ഞാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം.
അവിടെ പാർക്കിംഗ് ഉണ്ട്.
പിന്നെ നമ്മുടെ മറ്റേ ആ ചെടിയുടെ പേരെന്താണ് ഞാൻ മറന്നു. ആ നീലപ്പൂണ്ടെന്ത്
നീലക്കുറിഞ്ഞ നീലക്കുറിഞ്ഞ.
വേറൊരു തരം പൂവുണ്ടല്ലോ, അതുണ്ട് ഇവിടെ അത്യാവശ്യമുണ്ട്, രണ്ട് തരം. എന്താ പേര് ഞാൻ മറന്നു. ഇനി കണ്ടാ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലത്തെ പൂക്കളൊക്കെ കാണാനില്ല.
പോയിന്റ്
ഇവിടുന്ന് വിളിച്ചു കഴിഞ്ഞാൽ നല്ല എക്കോവുക.
ഇവിടെ ബോട്ടിംഗ് ആണ് കേട്ടോ മെയിൻ, വേറെ ഒന്നുമില്ല. ബോട്ടിൽ പോണ്ടാ,
ആ ഉണ്ട്.
ആ എന്റെ മക്കളെ
ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇടണ്ടോ നോക്കാം.
മറ്റേ വലിയ ബോട്ടിൽ കുറേ ആൾക്കാർ പോണ ബോട്ടിലാണെങ്കിൽ വരാം.
ആ
അതൊന്നും വേണ്ട നമുക്ക്.
ആ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോണ ബോട്ടിലൊന്നും ഞാനില്ല, ഒറ്റയ്ക്ക് പേടിയാ.
നമുക്ക് വലിയ ആൾക്കാരുണ്ടെങ്കിൽ എന്താ കാര്യം?
ഇതായിണ്ടെങ്കിലേ
ആ അതാ ദാ പൂവ് കണ്ടാ അവിടെ
നിങ്ങൾ ഒരു പോയില്ലെന്ന് അതുപോലെ തന്നെയാ.
ഞാൻ പോയിട്ട് പേടിച്ച് വച്ചിട്ടാ.
കാണാനല്ലോ, കാണാനല്ലോ, പൂവ് കാണാനല്ലോ.
നല്ല ബ്ലോക്കല്ലേ?
അതിന്റെ നടുക്കില് കുറച്ച് ചെടിയൊക്കെ ഉണ്ട് ആ പുഴയുടെ.
പക്ഷേ പോണ നടക്കല്ലേ, ഭയങ്കര ബ്ലോക്ക് ഇവിടെ വരുമ്പോ.
അപ്പൊ കേട്ടാ ചോറ്.
ആ നമുക്ക് ഫുഡ് കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു സംഖ്യ വേണ്ടി വരുമേ.
ഇങ്ങനെയാണ് മറ്റവരൊക്കെ പോകുമ്പോ ഉണ്ടാക്കിയിട്ട് കൈ പിടിച്ച്. നമ്മളിത് എവിടേക്കാണ് പോണത്?
മൊത്തം എത്ര മണി? 1:14.
ഇവിടെ സൈഡാക്കാം,
ഡാമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോ ഇങ്ങടെ പോണ.
സൈഡാക്കിയിട്ട് ചോദിക്കാം.
എവിടെയോ എക്കോ പോയിന്റ് ഉണ്ട്, അതവിടെ തന്നെയാവും.
എക്കോ പോയിന്റ് അവിടെ എഴുതിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ ഭക്ഷണം കഴിക്കണ അവിടെ നിന്ന് ഞങ്ങളൊക്കെ പോയില്ല കൂടെ ഉള്ളിട്ടുണ്ട്.
Cowboy Park, Sunmoon Valley, Mattupetty, Munnar. Open now. Open now. Cowboy Park. Welcome to Cowboy Park, where fun meets adventure.
Cowboy പാർക്കാ
You are all set to enter the ultimate entertainment destination here. Is the only park situated on the banks of a
യന്ത്രമഞ്ഞാടി
കേറണമെങ്കിൽ പൈസ കൊടുക്കണം അല്ലേ?
dam in Kerala, just near Boating Shed.
ബോട്ടിങ്ങിൽ കയറണ Entrance fees ഉണ്ട്.
A joint venture with KCB Hydel Tourism.
പാർക്കല്ല ഇതുണ്ടാവും,
Visit us today. Cowboy Park, Sunmoon Valley, Mattupetty, Munnar.
പാർക്കുണ്ടല്ലോ ഇവിടെ.
മറ്റേ കാള പുറത്തിരിക്കണത്.
Open now.
ഗ്യാസായിട്ട്
എതിർന്ന് എതിർ കിട്ടില്ല, അതിന് വണ്ടിയില്ല, വണ്ടിയില്ല, വേഗം.
ഉണ്ടല്ലോ.
ആ
വേണ്ടഞ്ചോ വേണ്ടഞ്ചോ ഇതാ
ക്യാരറ്റ് ഒരു കെട്ടിൽ 5 എണ്ണം, അതിന് എത്രയാ? 30 രൂപ. മറ്റേന് ആ 5 നാലുണ്ടാവും.
അഞ്ചെണ്ണം ഉണ്ടോ?
ബീട്രൂട്ട് ഒരു കെട്ടിൽ 5 എണ്ണം, അതിന് 50 രൂപ. Fresh fresh. അപ്പം നമ്മളിതാ തിരിച്ച് പോവുകയാണ്. ബോട്ടിങ്ങിനൊന്നും പോയില്ല. അപ്പോൾ അവിടെ ഒരു പാർക്ക് പോലെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറാൻ വേറൊരു കുറച്ച് പൈസ കൊടുക്കണം. പിന്നെ ബോട്ടിലിരിക്കണമെങ്കിൽ വേറെ പൈസ കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ ബോട്ടിൽ കയറാമെന്നൊക്കെ വിചാരിച്ച് പ്ലാനിങ് ചെയ്തിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴേക്കും ലച്ചുവിന് ഭയങ്കര കരച്ചിലായി, വയറുവേദന എടുക്കുന്നുണ്ട്, ഉറങ്ങണം, വീട്ടിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ആൾക്ക് വയറിന് എന്തൊരു സുഖമില്ലാത്ത പോലെയായിരുന്നു. ഫുള്ള് കിടന്നുറക്കവും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു.
ഉണ്ടാവില്ലേ പ്രാവശ്യം കാണാൻ
അപ്പോൾ ഏതായാലും പിന്നെ എന്നാൽ അങ്ങനെ ബോട്ടിൽ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ.
ഡാം കാഴ്ചകൾ.
അപ്പോൾ ഈ ഒരു ചെടിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നമ്മുടെ മെലസ്റ്റോമ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത് അവിടെ നിറച്ചുണ്ട്, എവിടെ നോക്കിയാലും ഈ ഒരു ചെടിയാണ് കേട്ടോ കാണാനുള്ളത്. നല്ല വലിയ മരം പോലെയൊക്കെ ആയിട്ട് നിറച്ച് പൂത്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അവിടെ രണ്ട് തരത്തിലുള്ളത് കാണാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കണ്ട ആ ഒരു പടരുന്ന ചെടി എന്ന് പറയണത് കണ്ട, അത് നിറച്ചുണ്ട് ഈ ഒരു ചെടിയും. അപ്പോൾ ഈ ഒരു ചെടി ഇതാ റോഡ് സൈഡിൽ നിൽക്കണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ അത് ഒരുപാട് ഇങ്ങനെ നിൽക്കണ കണ്ടു.
നിങ്ങൾ പൊട്ടിക്കാൻ പോണ സംഭവം വീഡിയോ എടുക്കാൻ.
എന്താ പറയുക, പറമ്പിലും അവിടെ ഇവിടെയും ഒക്കെ നിൽക്കണുണ്ട്. അപ്പോൾ റോഡ് സൈഡിൽ ഇതിൻ്റെ രണ്ട് തരം കളറുണ്ട്. അപ്പോൾ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കട നടത്തുന്ന ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. അതിനോട് ചോദിച്ചപ്പോൾ ഞങ്ങളോട് പൊട്ടിച്ചോളാൻ പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം പൊട്ടിച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു വയലറ്റ് ചെമ്പരത്തി, അത് നമ്മൾ ഡാമിലേക്ക് പോണ വഴിയിൽ ഒരു വീടിൻ്റെ സൈഡിലായിട്ട് നിന്നിരുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇറങ്ങിപ്പോയി ഒരു കൊമ്പ് ഒടിച്ചിട്ടുണ്ട് പോന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ പൂവുണ്ടാവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ചേട്ടനൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഒരു വാടകയുടെ കാര്യമൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്.
അതിനെന്നെ റോസ് ഉണ്ടാ?
അപ്പോൾ ആൾ സൈഡാക്കി നിർത്തിയിട്ടാണ് റോഡ് സൈഡിൽ.
അത് വാടി അങ്ങനെയാ.
അപ്പോൾ നിർത്തിയത് നമ്മുടെ ഈ ഒരു ചെടിയുടെ സൈഡിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവാണ് കേട്ടോ നിറച്ച് ഉള്ളത്.
അതാ ഇത് അതും കൂടി
ഒരു മരത്തിൻ്റെ മുകളിലൊക്കെ ഇഷ്ടം പോലെയാണ് പടർന്നിട്ട്. എന്ത് രസമാണ് കാണാൻ. അവിടെ ആ ഒരു പോണ ഭാഗത്തൊക്കെ തന്നെയാണ് കേട്ടോ.
ചീന്തി പോന്നെടുക്ക
അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത് പൊട്ടിച്ചില്ല.
അല്ല പാമ്പ് കൊത്തണ്ടാട്ടാ.
നോക്കുമ്പോൾ ആ ഒരു ചെടി പടർന്നിട്ടുള്ളത് ഒരു റോസിൻ്റെ കൊമ്പിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആ റോസാ കൊമ്പിൻ്റെ മുകളിൽ, അതൊരു കാട് പോലത്തെ സ്ഥലത്താണ്, റോഡ് സൈഡിലാണ്, നിറച്ച് പൂവൊക്കെ ഉണ്ടായിട്ടാണ് ആ റോസ് നിൽക്കുന്നത്.
കൊരങ്ങച്ച.
അപ്പം അതിൻ്റെ ഒരു കൊമ്പ് കിട്ടുമോ നോക്കാൻ വേണ്ടി ട്രൈ ചെയ്യാണ്.
അങ്ങനെ നമ്മള് Munnar ഇനോട് വിട പറഞ്ഞിട്ട് നമ്മള് വീട്ടിലേക്ക് പോവാണ് കേട്ടാ. പോണ വഴിയിൽ ഇതാ രണ്ട് ഏലത്തിന്റെ തയ്യും കൂടി വാങ്ങിച്ചു. പിന്നെ നമ്മൾ അടിമാലി ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അടിമാലി
ഇനി നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് ഫുഡ് അടിക്കണം. ഇപ്പൊ 4 മണിയായിട്ടുണ്ട്, ഒന്നും കഴിച്ചിട്ടില്ല. ഇനി ഫുഡ് അടിച്ചിട്ട് ഒരു സാധനം കൂടി നോക്കാനുണ്ട്. അത് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടാ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് കുറേ ചെടികൾ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടാ.
റംബൂട്ടാനൊക്കെ നടന്നുണ്ട് അവിടെ. റംബൂട്ടാൻ
അപ്പം അത് ഒരു ഉപകാരം. കുറച്ച് ചെടികൾ കിട്ടി Munnar ഇൽ വന്നപ്പോൾ. കാശ് കൊടുത്ത് വെച്ചൊന്നല്ല, കാണിച്ചു തരണ്ട് കേട്ടാ.
നിങ്ങൾ കൈ കഴിയില്ലേ?
കണ്ണൂർ കിച്ചണാ.
ഓക്കെയാ?
ആ മറ്റേ
തൃശ്ശൂർ തൃശ്ശൂർ കയറാം. തൃശ്ശൂര് ആ റൂട്ടിൽ നമുക്കറിയാം. ഞാൻ അവിടേക്ക് എത്തുമെന്നറിയില്ല.
5 മണിയാവാറായി. ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു കണ്ണൂർ കിച്ചൺ എന്ന് പറഞ്ഞുള്ള ഒരു ഹോട്ടലിൽ കയറിയേക്കാണ്. ലച്ചുവിന് വയ്യാണ്ട് കിടക്കായിരുന്നു കേട്ടോ, വയറുവേദനയായിട്ട്. നോക്കിയാള് വിശന്നിട്ട് ഗ്യാസ് കയറിട്ടാ.
ഇത് ഇട്ട് തുടങ്ങിയ അവിടെ പൈസ വന്നിരിക്കണം.
ആ അത് വേറെ. ഇതാണ് ഞങ്ങളുടെ മുതലാളി അല്ലേ? ഞാൻ അടുത്ത ട്രിപ്പ് നമ്മൾ പോവാൻ പോണത് എവിടേക്കാണ്? കൊടൈക്കനാൽ. അതിന് വേറെ മുതലാളി വരും കേട്ടാ.
രണ്ട് മുതലാളിയാണ്, ചേട്ടൻ മുതലാളി, അച്ഛൻ മുതലാളി.
രണ്ട് മുതലാളികളായി അല്ലേ?
മുതലാളി വരുമ്പോഴേക്ക് പണി വെച്ചെടുക്കേണ്ടതാണ്.
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മുതലാളി ഇവിടെ എന്താ പറയാ ഹാജരാകേണ്ടതാണ്. പേര് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പറയണ പേര് പറയണ വേണ്ട, പേര് പറഞ്ഞിട്ട് ചിലപ്പോ ഞാൻ പ്രശ്നമാക്കണ്ട.
ആ വെറുതെ ഫസ്റ്റ്.
ലച്ചുവിന് വയ്യാണ്ടായിട്ട് തളർന്ന് കിടന്നു. വയറ് വേനയാത്ര, ഗ്യാസ്. കുറെ സ്ഥലങ്ങളൊന്നും കണ്ടില്ല കേട്ടോ കുട്ടി. ഞങ്ങള് ബോട്ടിങ്ങിനൊക്കെ പോണെന്ന് വിചാരിച്ചതാ, പക്ഷേ ലച്ചുവിന് വയ്യാണ്ട് കരഞ്ഞപ്പോ ഞങ്ങള് ബോട്ടിങ്ങിനൊന്നും പോയില്ല അല്ലേ. പിന്നെ
അപ്പോൾ അതാ നമ്മളുടെ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ശ്രീകുട്ടനും പൊന്നോനും അൽഫാമും കുബൂസും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് ഫ്രൈഡ് റൈസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. നമ്മൾ തലേ ദിവസം ബിരിയാണിയാണല്ലോ കഴിച്ചത്, അത് വലിയ ഇഷ്ടമായിട്ടില്ല, അത് വലിയ ടേസ്റ്റ് ഇല്ല. അപ്പം ഞാൻ അതുപോലെ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. അപ്പോൾ ചേട്ടനൊരു വെജ് ഫ്രൈഡ് റൈസും ഒരു പനീർ കറിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടേത് ലൈമും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലച്ചുവിന് ഇട്ട് കൊടുത്തതൊന്നും ലച്ചു കഴിച്ചിട്ടില്ല.
നല്ല ചൂട്.
അവൾക്ക് തീരെ സുഖം ഉണ്ടായിരുന്നില്ല വയറിന്. അപ്പോൾ നമ്മളൊരു ജിഞ്ചർ ഇട്ടിട്ടുള്ള ഒരു ലൈമും കൂടി അവളുടെ വയറൊന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്.
അഞ്ചന്മാരെ കാണാനല്ലോ.
അപ്പോൾ ലച്ചുവിന് കാലത്ത് കഴിച്ചിട്ടുള്ള ആ ഒരു ബ്രെഡ് കഴിച്ചത് അങ്ങോട്ട് വയറിന് സെറ്റായില്ല എന്ന് തോന്നുന്നു. അത് വയറ്റിൽ എന്തൊരു പരവേശം എടുക്കുമായിരുന്നു കുട്ടിക്ക്. എന്താ പറയുക, ഛർദ്ദിക്കാൻ വരിക, അങ്ങനെ ബാത്റൂമിൽ പോകണമെന്ന് തോന്നുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പമ്പിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വെറുതെ ഒരു തോന്നൽ മാത്രമായിരുന്നു, കയറിയിട്ടൊന്നും സംഭവിച്ചൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിക്കാണ്ടാവും, വിശന്നിട്ടാവും എന്ന് വിചാരിച്ചിട്ട് ഇത് അവൾക്ക് വാങ്ങിക്കൊടുത്തു. പക്ഷെ അവൾ കഴിക്കാനൊന്നും കൂട്ടാക്കിയില്ല കേട്ടോ.
ഇത് വേണ്ടേ? അതിന്റെ പാത്രം മാറ്റാനേ.
അപ്പോൾ അതാ നമ്മളിനി അവിടെ നിന്ന് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം ചെന്നപ്പോഴേക്കന്നെ ലച്ചു ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അവിടെ നിന്ന് അവളെ കഴുകി കൊടുത്തിട്ട് രസമൊക്കെ മാറി. പിന്നെ ഇരുട്ടൊക്കെ ആയി, പിള്ളേരൊക്കെ കിടന്ന് ഉറങ്ങി. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.